അപ്പൊ നമ്മള് ട്രിപ്പിന് വന്നതാണ്. അത് ചോട്ടി ചേച്ചിനോടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഹലോ, അത് ചോട്ടു ചേച്ചിന്റെ കൂടെ നമ്മളിവിടെ ടൂറിന് വന്നതാണ് കേട്ടോ.
അപ്പൊ ഇവിടെ നമ്മൾ ഗോപാൽസ്വാമി പേട്ടയാണ് വന്നത്. ആക്ച്വലി ഇതൊരു മൗണ്ടൈൻ പ്ലേസ് ആണ്. അപ്പം സെറ്റാക്കി.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് കാണാൻ. Bye guys.
അങ്ങനെ ഞങ്ങളിതാ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് മലയിലേക്ക് പോകണമെങ്കിൽ മലയിലാണ് ഈ ഗോപാൽസ്വാമി പേട്ട എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ബസ്സിൽ കയറി.
എന്ത് തോന്നുന്നു?
ഗൈസ്, നമ്മൾ ഗുണ്ടൽപേട്ട് പോവാ കേട്ടോ. നമ്മൾ ആ മലയത്ത് നമ്മൾ ആ മലയിലത്തെ ആ വ്യൂ എല്ലാം കണ്ട് excited.
ഉറക്കനെ പറ.
I am very excited for the പറ്റൂല കണ്ട് കാഴ്ചയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
മഴ മഴ. അപ്പം എ- എന്താണ് തോന്നുന്നത്?
വൈബ് വൈബ് നമ്മൾ കാണണം ഗൈസ്.
വൈബ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വൈബ്.
ഇതാണ് ഞങ്ങളെ വൈബ്.
അപ്പൊ എന്താ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആന്റി? ഹാപ്പില്ലേ? മാമ എങ്ങനെയുണ്ട്? എന്ത് തോന്നുന്നു? അടിപൊളി. യെസ്. എന്ത് തോന്നുന്നു ഇവിടെ വന്നിട്ട്? എന്ത് തോന്നുന്നു?
അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
നമ്മള് എന്താ അമ്പലത്തിലേക്ക് പോവാണ്. നല്ല മഴയും നല്ല തണുപ്പുമാണ് ഗൈസ്. ആദ്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മഴ പെയ്തിട്ട് പോകുന്നത്.
ആണോ?
അങ്ങനല്ല,
വൈബ്
വൈബ് ഗൈസ്, ഞങ്ങള് കൊണ്ടുവരാൻ മറന്നുപോയി.
ഞങ്ങളെ തന്നെ കാണുന്നില്ല സത്യം പറഞ്ഞ.
അതെ, കണ്ടോ
മഞ്ഞോണ്ട് ഈ ക്യാമറ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത്.
നമ്മളെ കാണുന്നത്?
ഫുള്ള് കാറ്റാണ്, മുടി അഴിഞ്ഞു പോയി.
അങ്ങള് അങ്കിള് പറഞ്ഞു പോലത്തെ.
അറ്റ്ലാസ് ടെമ്പിളിലൊക്കെ പോയി അനുഗ്രഹങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. പിന്നെ ഇവരുടെ കുറേ കോമഡി പരിപാടികളും പിന്നെ ഞങ്ങളുടെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം അങ്ങനെ കുറേ പോയി.
ാദികൾ തൊട്ടുവാ.
അതേപോലെ ഈ ഒരു മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ പോയിരുന്ന സമയത്ത് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ്. അപ്പം കാണാൻ നല്ല ഭംഗിയായിരുന്നു, കണ്ണ് നല്ല സമാധാനമായിരുന്നു സീരിയസ്ലി. കാരണം ക്ലൈമറ്റ് ആണെങ്കിലും കാഴ്ചയ്ക്കാണെങ്കിലും ഒരുപാട് അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു സ്ഥലത്തെത്തി ഗൈസ്.
ഹോ, ഒരു സൂ ഫ്രം സോ കണ്ടതിന് ശേഷം ഇവരെല്ലാവരും കൂടെ തുടങ്ങിയതാ ഒരു റീൽ എടുക്കണമെന്ന്. പിന്നെ അത് നിർത്തിയതേയില്ല. ഫുള്ള് മാങ്ങപുരി ചെളിക്കൊത്ത്, മാങ്ങപുരി ചെളിക്കൊത്ത്, ഇത് തന്നെയായിരുന്നു.
പോണില്ല, വീട്ടിൽ പോണ്ടേ? നാളെ എക്സാം എന്നല്ലേ പറഞ്ഞേ?
ആ വൈകുന്നേരമായപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇളകി. ആ വയറും കൂടി അങ്ങ് നിറഞ്ഞപ്പോഴേ പിന്നെ ഡാൻസോ ഡാൻസ്. ഒറ്റയ്ക്കാണെങ്കിലും പുള്ളിക്കാരൻ കളിക്കൂട്ടോ.
Hello hello guys, നമ്മളിനി പൂവെല്ലാം കണ്ട് പുഴയെല്ലാം കണ്ട് നമ്മൾ കാണാൻ പോവാണ് ഗൈസ്.
പഴക്കുണ്ട്. വൈബിങ് വൈബിങ്
അവിടെ എത്തിയ നമ്മള് എന്തായാലും എടുക്കും വീഡിയോ. അപ്പം അവിടെ നിന്ന് കാണാം. ബൈ.
കാണാൻ മറക്കല്ലേ.
അയ്യോ, അങ്ങ് എത്തിയിട്ടുണ്ട്. ആരത്? പിന്നെ അടുത്തെന്താ? അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ. എന്നാ എൻജോയ് ചെയ്തില്ലേ നല്ലോണം?
തീർച്ചയായിട്ടും എല്ലാവരും വരണം.
ആ, അതന്നെ, ഈ ഒരു സ്ഥലത്തേക്ക് അല്ലേ? അല്ലേ ദക്ഷ?
യെസ്.
യെസ്. ആ,
ഇതിങ്ങായി പോയി എങ്ങനെയാണെന്നറിയോ? മറ്റേ നമ്മള് പാട.
ശോകം വേണ്ട, മോഹം വേണ്ട, വൺ ടു ത്രീ ഫോർ. നിന്നെ കണ്ടാൽ വല്ലാത്ത ദരന. ആ, ഒന്നും കൂടി റെഡിയായില്ല.
തണ്ണി തൊട്ടി തേടി വന്ന കണ്ണുകുട്ടി ഞാൻ.
ഏ തണ്ണി തൊട്ടി തേടി
വിളിക്കത് സ്വാമി, എന്റെ കണ്ണെ കെട്ടി കാട്ടിൽ വിളിച്ചത് സ്വാമി മാമി മാമി.
ഏ ഏ ഏ സാരായത്ത് ഊത്ത് കണ്ണലത്ത പാത്ത് സാരായത്ത് ഊത്ത്.
തണ്ണി തൊട്ടി തേടി വന്ന കണ്ണുകുട്ടി ഞാൻ. ഏതണ്ണി തൊട്ടി തേടി വന്ന കണ്ണുകുട്ടി ഞാൻ.
നൃത്തം നൃത്തം.
ഇനി നേരെ വീട്ടിലേക്ക്. ഇതിൽ നിന്ന് ഒരു കാര്യം ഞാൻ പഠിച്ചു, യാത്ര ചെയ്യണമെന്ന്. ഒരു യാത്ര എന്നത് മെമ്മറീസാണ്, മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു മെമ്മറീസ്, ഒരനുഭവങ്ങളുടെ കൂട്ടുകാരൻ അല്ലേ?